കർണാടകയിൽ വളരെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദമായി മാറിയിരിക്കുകയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്ക് നേരെ ഉയരുന്നു വന്ന വലിയ അഴിമതി ആരോപണം. ബി ജെ പി വലിയ രീതിയിൽ ഈ ആരോപണം ഏറ്റെടുത്ത് രംഗത്ത് വന്നിരുന്നു. എന്നാൽ യാതൊരു അഴിമതിയും നടന്നിട്ടില്ല, തനിക്കെതിരായ ബി ജെ പിയുടെ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് ഈ ആരോപണത്തിന് പിന്നിലെന്നാണ് സിദ്ധരാമയ്യ പ്രതികരിച്ചത്. കോൺഗ്രസ് പാർട്ടി ഒറ്റക്കെട്ടായി സിദ്ധരാമയ്യയ്ക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കർണാടകയിൽ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ആരോപണത്തിൽ തന്റെ നിരപരാധിത്വം തെളിയിക്കും വരെ സിദ്ധരാമയ്യ മാറി നിൽക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കേസിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കോടതിയിൽ നിന്നും താൽക്കാലിക ആശ്വാസം ലഭിച്ചെങ്കിലും മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ സംസ്ഥാനത്തെ പ്രതിപക്ഷ കക്ഷികൾ കൂടുതൽ ശക്തമാക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് കേസിന്റെ അടുത്ത വിചാരണ. അതുവരെ മുഖ്യമന്ത്രിക്കെതിരെ നടപടി എടുക്കരുതെന്നാണ് കർണാടക ഹൈക്കോടതി കഴിഞ്ഞ ദിവസം വിചാരണ കോടതിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസിൽ സിദ്ധരാമയ്യയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് അനുമതി നൽകിയതിനെ തുടർന്നാണ് രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടത്. ഉപമുഖ്യമന്ത്രിയും കെ പി സി സി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാർ ഒരു കാലത്ത് തന്റെ എതിരാളിയായിരുന്ന സതീഷ് ജാർക്കിഹോളിയുമായി തിങ്കളാഴ്ച നാൽപ്പത് മിനിറ്റിലധികം സ്വകാര്യ കൂടിക്കാഴ്ച നടത്തിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും ഈ പശ്ചാത്തലത്തിലാണ്. കെ പി സി സി അധ്യക്ഷനായി സതീഷ് ഉടൻ ചുമതല ഏറ്റേക്കാമെന്നും അതുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ച നടന്നതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. സതീഷിന്റെ സഹോദരൻ രമേശ് ജാർക്കിഹോളി ഉൾപ്പെട്ട ഒരു വിവാദ വീഡിയോ പുറത്തു വന്നതിനു ശേഷം കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇരു നേതാക്കളും തമ്മിലുള്ള ബന്ധമത്ര നല്ല നിലയിലായിരുന്നില്ല. ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയായാൽ സംസ്ഥാനം വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെന്ന് വരെ സതീഷ് ജാർക്കിഹോളി അടുത്തിടെ അഭിപ്രായപ്പെട്ടിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനും വ്യക്തത വരുത്താനുമാണ് യോഗമെന്നാണ് സൂചന. ബൽഗാവി രാഷ്ട്രീയത്തിന്റെയും സഹകരണ ബാങ്കുകളുടെയും നിയന്ത്രണത്തെ ചൊല്ലിയുമായിരുന്നു ഇരുവരും തമ്മിൽ തർക്കം ഉടലെടുത്തത്. ഇവയടക്കമുള്ള മറ്റ് തർക്ക വിഷയങ്ങൾ നേരത്തെ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും കൂടുതൽ രമ്യതയിൽ മുന്നോട്ടു പോകാനാണ് ഇരു നേതാക്കളും ശ്രമിക്കുന്നത്. ഇരു നേതാക്കളും നേരത്തെ പലതവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ചൊവ്വാഴ്ച നടന്ന കൂടിക്കാഴ്ച ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടെന്നാണ് സതീഷുമായി അടുത്ത ബന്ധമുള്ള വൃത്തങ്ങൾ പറയുന്നത്. രമേശുമായി കാര്യങ്ങളിൽ ഐക്യമുണ്ടായതോടെയാണ് ഡി കെ മുഖ്യമന്ത്രിയാവും എന്ന കാര്യത്തിൽ ഏകദേശ ധാരണയായി എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും സിദ്ധരാമയ്യയെ മാറ്റാൻ പണിയെടുത്ത ബി ജെ പിക്ക് ഇനി മുഖ്യമന്ത്രിയായി കാണേണ്ടി വരിക അവരുടെ എക്കാലത്തെയും വലിയ ശത്രുവായ ഡി കെ ശിവകുമാറിനെ ആയിരിക്കും.